മാഷേ, ദേ അവരെ നോക്ക്, നമ്മുടെ അത്ര ചേർച്ചയില്ലല്ലേ? പാർക്കിൽ വേറൊരു ബെഞ്ചിലിരുന്ന് സംസാരിക്കുന്നവരെ നോക്കി അവൾ പറഞ്ഞു. അത് കേട്ട് ഞാൻ നെറ്റിച്ചുളിച്ച് അവളെ നോക്കി. ഓ പിന്നെ, നമ്മളാണല്ലോ ഏറ്റവും ബെസ്റ്റ് കപ്പിള്. അതെന്താ ഒരു പുച്ഛം, നമ്മൾ ബെസ്റ്റല്ലേ? അല്ലേ എന്നൊക്കെ ചോദിച്ചാൽ? ബെഞ്ചിൻ്റെ ഒരറ്റത്തിരുന്ന് അവൾ നിരങ്ങി എൻ്റെ അടുത്തെത്തി. പുരികം പൊന്തിച്ച് എന്നോട് ചോദിച്ചു. ചോദിച്ചാൽ നീ പറ, ഞാൻ നിന്റെ സങ്കല്പത്തിലുള്ള ആളാണോ? അല്ല. പെട്ടെന്ന് അവൾ എടുത്ത വായിക്ക് അത് പറഞ്ഞപ്പോൾ ഞാൻ വിളറിയ മുഖത്തോടെ അവളെ നോക്കി. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ മുഖം ആ കൈകളിൽ കോരിയെടുത്തു. അല്ല മാഷേ, നിങ്ങളെൻ്റെ സങ്കല്പത്തിലുള്ള ആളേ അല്ല. അതിനും അതിനും ഒരുപാട് മേലെയാണ് എനിക്കെൻ്റെ മാഷേട്ടൻ. ഇങ്ങനെ ഒരാളെ എനിക്ക് കിട്ടിയതിന് ഞാൻ പൂജിക്കുന്ന ഈശ്വരന്മാരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ദേവൂട്ടി പറഞ്ഞത് കേട്ട് എൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും കണ്ടുമുട്ടണം, പരിചയപ്പെടണം എന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആരായാലും എവിടെയായാലും എത്ര ദൂരെയായാലും നമ്മൾ അവരിലേക്ക് എത്തിയിരിക്കും. ഒരു മുജ്ജന്മ ബന്ധം പോലെ. ഇതൊരു പ്രപഞ്ച സത്യമാണ്, ഏതൊരാളുടെ ജീവിതത്തിലും നടന്നു പോകുന്ന സത്യം. അതുകൊണ്ടല്ലേ എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ ദേവൂട്ടി എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞത് കേട്ട് ദേവൂട്ടി ഒരു പുഞ്ചിരിയോടെ എൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇനി എനിക്ക് എത്ര ജന്മം ഉണ്ടെങ്കിലും അപ്പോഴെല്ലാം എനിക്ക് ഈ നെഞ്ചിൽ കിടന്ന് ഈ ചൂട് പറ്റാനുള്ള ഭാഗ്യം മാത്രം മതി. ഞാൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഹൃദയങ്ങൾ തമ്മിൽ പരസ്പരം പ്രണയം പങ്കുവെച്ചുകൊണ്ടിരുന്നു. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. ഓരോ നിമിഷവും പറിച്ചെടുക്കാൻ കഴിയാത്ത വിധം ദേവിക്കുട്ടി എന്നിലേക്ക് പടർന്നു കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഈ ഭൂമിയിൽ കണ്ടു കൊതി തീരാത്ത ഒന്നേ ഉള്ളൂ, ഈ നെഞ്ചിൽ കിടക്കുന്ന എൻ്റെ പെണ്ണിനെയാണ്. ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കില്ല ഈ നിധിയെ ഞാൻ. ഞങ്ങളിൽ നിന്ന് ഉയർന്ന നിശ്വാസങ്ങൾ പോലും ഭംഗിയായി പ്രണയിച്ചുകൊണ്ടിരുന്നു. ഏറെ നേരം ഞങ്ങൾ പരസ്പരം മൗനമായി പ്രണയിച്ചു. മാഷേ, മാഷിന് എന്നെ ശരിക്കും എപ്പോ മുതലാ ഇഷ്ടമായത്? അവൾ എൻ്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി ചോദിച്ചു. ഞാനത് കേട്ട് ചിരിച്ചു. അന്ന് ആദ്യമായി കണ്ട ദിവസം അമ്പലത്തിൽ വെച്ച് നീ വന്നു വീണത് എൻ്റെ ദേഹത്തേക്കല്ല, ഈ ഹൃദയത്തിലേക്കാ. അന്ന് നീ സമ്മാനിച്ച മുറിവ് എൻ്റെ മനസ്സിൽ നിന്നെക്കുറിച്ചുള്ള പ്രണയാക്ഷരങ്ങൾ കുറിക്കുകയായിരുന്നു. മാഷിൻ്റെ വാക്കുകൾ കേട്ട് എൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. എൻ്റെ കണ്ണിൽ നീർത്തിളക്കം കണ്ടതും മാഷ് എന്നെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ട് ഞാൻ വേഗം കണ്ണൊക്കെ അമർത്തി തുടച്ച് മാഷിനെ നോക്കിയൊന്ന് ഇളിച്ചു. നമുക്കില്ലേ മാഷേ, കല്യാണം കഴിഞ്ഞാലും ഇങ്ങനെ ഇടയ്ക്ക് പാർക്കിലും ബീച്ചിലും ഒക്കെ വരണം കേട്ടോ. നമ്മൾ മാത്രം കുറച്ച് സമയം, ഒരു തിരക്കുമില്ലാതെ. മാഷ് എന്നെ തന്നെ ഒരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു എന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. പിന്നില്ലേ, നമുക്ക് മാഷിൻ്റെ പിറന്നാളും ഗീതമ്മയുടെ പിറന്നാളും നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും ഒക്കെ ആഘോഷിക്കണം. വേറെ ആരും വേണ്ട, നമ്മൾ മാത്രം. ചെറിയൊരു സദ്യ, അത്രയും മതി കേട്ടോ. അത് കേട്ടതും മാഷ് എൻ്റെ അരയിലൂടെ കൈയിട്ട് മാഷിനോട് ചേർത്തിരുത്തി. ഞാൻ ഞെട്ടി മാഷിനെ നോക്കി. ഇതൊക്കെ കല്യാണം കഴിയുമ്പോഴല്ലേ? അതെപ്പോഴാ?
എൻ്റെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്നാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അയ്യോ മാഷേ, സമയം എത്രയായി? 5:30. എന്തേ? കുന്തം. എൻ്റെ മാഷേ, ഇപ്പോൾ തന്നെ വൈകി. ഈശ്വര, അച്ഛൻ ഇപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടാവും, എന്നെ കൊല്ലും. ഞാൻ പറഞ്ഞതിട്ട് മാഷ് എന്നെ കനപ്പിച്ചു നോക്കി. പക്ഷേ ഈ സമയത്ത് എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ മാഷിൻ്റെ ദേഷ്യമൊന്നും കണക്കിലെടുക്കാതെ മാഷിനെ അവിടുന്ന് വലിച്ചുകൊണ്ട് പോന്നു. വീടിൻ്റെ അടുത്തേക്ക് ബുള്ളറ്റ് അടുക്കും തോറും എനിക്ക് ഭയം കൂടിക്കൊണ്ടു വന്നു. മാഷേ, വണ്ടി നിർത്ത്, ഇവിടെ മതി, ഇനി ഞാൻ തനിയെ പൊയ്ക്കോളാം. അത് കേട്ട് മാഷ് എന്നെ മിറൽ കൂടി രൂക്ഷമായി നോക്കി. നിന്നെ ഇവിടെ വരെ കൊണ്ടുവന്നത് ഞാനാണെങ്കിൽ ആ വീടിൻ്റെ പടി കടത്താനും എനിക്കറിയാം. മാഷെ പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്ക് പ്ലീസ്. ഇപ്പോൾ വാശി കാണിക്കാനുള്ള സമയമല്ല. എനിക്ക് ശരിക്കും പേടിയാ മാഷേ. നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, പറയുന്നത് അനുസരിച്ചാൽ മതി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയുന്നത് കൊണ്ട് ഞാനൊന്നും മിണ്ടാതെയിരുന്നു. എങ്കിലും ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നു. എന്തോ നടക്കാൻ പോകുന്ന പോലെ മനസ്സ് പറഞ്ഞു. ബുള്ളറ്റ് വീടിൻ്റെ പടി കയറിയതും എൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് അച്ഛൻ രൂക്ഷമായ നോട്ടത്തോടെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കൈയും കാലുമെല്ലാം വിറക്കുന്നുണ്ടെങ്കിലും മാഷിൻ്റെ മുഖത്ത് പ്രത്യേക ഭാവവ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ദേവു, നീ അകത്തേക്ക് പോയിക്കോ, നിന്നെ ആരും ഒന്നും ചെയ്യില്ല. അച്ഛനെ തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെ മാഷ് എന്നോട് പറഞ്ഞു. ഞാൻ പതിയെ വിറയലോട് ഓരോ ചുവടും മുന്നോട്ട് വെച്ചു. ഒന്നവിടെ നിന്നെ. ഞാൻ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും പിന്നിൽ നിന്ന് അച്ഛൻ്റെ വിളി കേട്ട് ഞാൻ ഞെട്ടി അങ്ങനെ തന്നെ നിന്നു. കണ്ടവന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുന്നവർക്ക് കയറി നിരങ്ങാനുള്ള സത്രമല്ല ഇത്. എൻ്റെ ചിവിലിൽ ജീവിക്കുമ്പോൾ ഞാൻ പറയുന്നതനുസരിച്ച് കഴിഞ്ഞോളണം. അച്ഛൻ പറയുന്ന കേട്ട് ഞാൻ തിരിഞ്ഞ് ദയനീയമായി മാഷിനെ നോക്കി. അച്ഛൻ മാഷിനെ കേൾപ്പിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ മാഷ് വലിയ ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ കൈയും കെട്ടി ഞങ്ങളെ തന്നെ നോക്കി നിൽക്കാണ്. അപ്പോഴേക്കും ശബ്ദം കേട്ട് അമ്മയും വർഷിയും ഉമ്മറത്തേക്ക് വന്നു. എന്തു പറയണമെന്നറിയാതെ ഞാൻ തലതാഴ്ത്തി നിന്നു. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? ഒന്നും പറയാനില്ലേ നിനക്ക്? എന്താടാ അന്ന് വലിയ ഡയലോഗ് അടിച്ച് പോയതാണല്ലോ, എൻ്റെ മോളെ തലയിൽ ചുമക്കാൻ താല്പര്യമില്ല എന്നൊക്കെ. പിന്നെയും എന്തിനാടാ വലിഞ്ഞു കയറി വരുന്നത്? അച്ഛൻ മാഷി നേരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ചോദിച്ചതും മാഷ് അച്ഛനെ നോക്കി പുച്ഛമായി ചിരിച്ചു. അതെ, ഞാൻ പറഞ്ഞത് ശരിയാണ്. തൻ്റെ മകളെ വേണ്ട എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വളർത്തുമകളെ വേണ്ട എന്നല്ല. പെട്ടെന്ന് മാഷ് അങ്ങനെ പറഞ്ഞു കേട്ട് അച്ഛൻ ഞെട്ടിക്കത്തുന്ന കണ്ണുകളോടെ എന്നെ നോക്കി. അമ്മയും ഒരു പകപ്പോടെ എന്നെ നോക്കിയെങ്കിലും വർഷ ഇന്ന് എന്തെങ്കിലും നടക്കുമെന്ന ഭാവത്തിൽ നിൽക്കുകയായിരുന്നു. ഓഹോ, എല്ലാം എഴുന്നള്ളിച്ച് പറഞ്ഞു കൊടുത്തു അല്ലേ? എന്നാ നീ ഇതും കൂടി കേട്ടൂടാ. ഇവളുടെ തന്ത ഞാനല്ലെങ്കിലും ഇവളുടെ മേൽ നിന്നേക്കാൾ അധികാരം എനിക്കാണ്. അതുകൊണ്ട് ഞാനങ്ങോട്ട് ഉറപ്പിച്ചു ഇവളുടെ വിവാഹം. അച്ഛൻ പറഞ്ഞു കേട്ട് ഞെട്ടിത്തരിച്ച് അച്ഛനെ നോക്കി. മാഷിൻ്റെ മുഖത്ത് പ്രതീക്ഷിച്ചതെന്തോ കിട്ടിയ ഭാവമായിരുന്നു.
എന്താ വിശ്വാസായില്ലേ? ആളെ നിങ്ങൾ അറിയുമായിരിക്കും, ജീവൻ. അവൻ ഇവളെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. എന്തുകൊണ്ടും എനിക്ക് യോജിച്ച മരുമകൻ. അതുകൊണ്ട് വെറുതെ ഇവളുടെ പിറകെ നടന്ന് സമയം പാഴാക്കാതെ മോൻ പോയി വേറെ വല്ല പെണ്ണിനെയും കണ്ടുപിടിക്കാൻ നോക്ക്. അയാൾ അത്രയും പറഞ്ഞ് എന്നെ നോക്കി പുച്ഛിച്ചതും ഞാനൊരു ചിരിയോടെ ബുള്ളറ്റ് സ്റ്റാൻഡിൽ വെച്ച് ഇറങ്ങി ഉമ്മറത്തേക്ക് കയറി. ദേവൂട്ടി ഇതെല്ലാം കണ്ടും കേട്ടും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. താൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ? പെട്ടെന്നുള്ള എൻ്റെ ചോദ്യം കേട്ട് എല്ലാവരും എന്നെ മിഴിച്ചു നോക്കി. ഈ നിൽക്കുന്ന ശ്രീദേവി ഇഷ്ടപ്പെട്ടത് എന്നെയാണെങ്കിൽ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. ഡാ വേണ്ട, ഇവിടെ ഞാൻ തീരുമാനിച്ചത് തന്നെ നടക്കും. ഇതെൻ്റെ വാശിയാണെന്ന് തന്നെ കൂട്ടിക്കോ. അയാൾ പറഞ്ഞിട്ട് ഞാൻ ദേവൂട്ടിയെ നോക്കി. അവൾ എന്നെ ദയനീയമായി നോക്കി. ദേവു, നിന്നെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ വരാം. ഇനി അതല്ല, ഇയാളുടെ വാക്കുകൾ കേട്ട് ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇനി ഞാൻ ഒരിക്കലും ഒരു ശല്യമായി ഞാൻ വരില്ല. അത്രയും പറഞ്ഞ് അവളുടെ മറുപടിക്കായി ഞാൻ കാത്തു. ദേവു അമ്മയും വർഷയും ദയനീയമായി നോക്കി. ചേച്ചി ധൈര്യമായിട്ട് പോയിക്കോ ചേച്ചി, ഇവിടെ ആരും ചേച്ചിയെ ഒന്നും ചെയ്യില്ല. ഇവിടെ പോലീസും കോടതിയൊക്കെ ഉണ്ടല്ലോ. വർഷേ, അയാൾ ദേഷ്യത്തോടെ വിളിച്ചതും വർഷ അയാൾക്ക് നേരെ തിരിഞ്ഞു. ചേച്ചി പോയിക്കോട്ടെ അച്ഛാ, വെറുതെ ഇടങ്കോലിടാൻ നിൽക്കണ്ട. ദേ അച്ഛൻ്റെ പ്രായമല്ല ഏട്ടന്, ഒന്ന് കെട്ടിയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ലല്ലോ. വർഷ പറഞ്ഞിട്ട് എൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അമ്മയും സമ്മതമെന്നർത്ഥത്തിൽ ദേവുവിനെ നോക്കി. എങ്കിലും അയാളുടെ കാര്യത്തിൽ അവർക്ക് പേടിയുണ്ടായിരുന്നു. ദേവു ഒരു നിമിഷം ചിന്തിച്ചിട്ട് പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. എനിക്കൊരു നോട്ടം പോലും അവൾ നൽകിയില്ല. അരവിന്ദൻ വിജയഭാവത്തിൽ എന്നെ നോക്കി. ഇപ്പോൾ എന്തായടാ? അവൾ എൻ്റെ മോളല്ലെങ്കിലും എന്നെ ധിക്കരിക്കാൻ അവൾക്ക് കഴിയില്ലടാ. ജീവനെ കൊണ്ട് തന്നെ ഞാൻ അവളെ കെട്ടിക്കും. ഇത്രയും നാളും ഞാൻ കാവലിരുന്ന ഈ സ്വത്തുക്കൾ എനിക്ക് സ്വന്തമാക്കാൻ അവൻ എന്നെ സഹായിക്കും. അയാൾ പറഞ്ഞിട്ട് ഞാൻ പുച്ഛത്തോടെ അയാളെ നോക്കി. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയല്ലോ അരവിന്ദ. ഞാൻ അയാളുടെ പിറകിലേക്ക് നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും അയാൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ എൻ്റെ കൂടെ വരാൻ തയ്യാറായി നിൽക്കുന്ന ദേവിക്കുട്ടിയെ കണ്ടതും അയാളൊന്ന് ഞെട്ടി. എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ഇത്ര നാളും അച്ഛൻ്റെ മുമ്പിൽ നിൽക്കാൻ വരെ ഭയപ്പെട്ടിരുന്ന ഞാൻ ഇപ്പോൾ അയാളെ ധിക്കരിക്കാൻ പോകുന്നു. ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അന്നും ഇന്നും എന്നും ഞാൻ നിങ്ങളെ ഒരച്ഛൻ്റെ സ്ഥാനത്തേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ എന്നോട് എന്തൊക്കെ ചെയ്താലും ആ സ്ഥാനം ഞാൻ മറക്കില്ല. പക്ഷേ അതിൻ്റെ പേരിൽ മാഷിൻ്റെ സ്നേഹത്തെ കൈവിടാൻ ഞാൻ ഒരുക്കല്ല. അതുകൊണ്ട് പോകുക ഞാൻ. പിന്നെ ഇതൊക്കെ എൻ്റെ അച്ഛൻ സമ്പാദിച്ച സ്വത്താണെങ്കിലും ഇവിടുന്ന് ഒന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല. ഈ അച്ഛന് വേണ്ടത് ഇതായിരുന്നല്ലോ. അതുകൊണ്ട് എല്ലാം എടുത്തോളൂ, ഞാനായിട്ട് തടസ്സം നിൽക്കില്ല. മാഷിൻ്റെ കൈ പിടിച്ച് ആ വീടിൻ്റെ പടിയിറങ്ങുമ്പോൾ ഞാൻ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അവിടെ കണ്ണീർ പൊഴിച്ച് നിൽക്കുന്ന അമ്മയെ കണ്ടതും എൻ്റെ നെഞ്ച് പിടഞ്ഞു. ഞാൻ മാഷിൻ്റെ കയ്യിൽ പിടിമുറുക്കി.
ആർത്തലച്ച് വന്ന് കരയെ ചുംബിച്ച് തന്റെ പ്രണയം പകർന്ന് തിരികെ പോകുന്ന കടലിനെ നോക്കി ഞങ്ങളൊരൊഴിഞ്ഞ ബെഞ്ചിലിരുന്നു. ഞങ്ങൾക്കിടയിൽ മൗനം തളം കെട്ടിയിരുന്നു. ഇങ്ങനെ തന്നെയാകുമെന്ന് അറിയാമായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് ആകുമെന്ന് കരുതിയില്ല. ദേവുട്ടി, നീ ഓക്കെയാണോ? വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? മൗനത്തെ ഭേദിച്ച് ഞാൻ ചോദിച്ചു കേട്ട് അവൾ കരഞ്ഞു കലങ്ങിയ മിഴികളോടെ എന്നെ നോക്കി എന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇങ്ങനെയൊന്നും പറയല്ലേ മാഷേ, എനിക്കിപ്പോൾ സ്വന്തമെന്ന് പറയാൻ മാഷേ ഉള്ളൂ. മാഷിന് തോന്നുന്നുണ്ടോ ഇപ്പോൾ എന്നെ സ്നേഹിക്കണ്ടായിരുന്നു എന്ന്? മതി, നിർത്തി ദേവു. ഞാനാണ് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. വേറൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നിന്റെ ഈ സ്നേഹം മാത്രം, അത് മാത്രം മതി എനിക്ക്. അവൾ എന്നെ ഒന്നുകൂടി ചുറ്റി വരിഞ്ഞു. അമ്മയെയും വർഷയെയും ഓർക്കുമ്പോൾ നെഞ്ചിലിപ്പോഴും ഒരു നീറ്റിലാണ്. ഞാൻ ദേവുവിന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. വീശിയടിച്ച കടൽക്കാറ്റ് ഞങ്ങളെ തട്ടി തഴുകിപ്പോയി. സൂര്യൻ പതിയെ കടലിലേക്ക് മുങ്ങിയൊളിക്കുന്നത് നോക്കി ഞങ്ങളിരുന്നു. ദേവൂട്ടി, ആ സൂര്യൻ കടലിലേക്ക് മുങ്ങുന്നത് തന്റെ ഇന്നിലെ സങ്കടങ്ങളെല്ലാം അതിലൊഴുക്കി നാളെ പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും ഒരു പിൻകിരണവുമായി കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കാനാണ്. അതുപോലെ എന്റെ ദേവിക്കുട്ടി ആ സങ്കടങ്ങളെല്ലാം ഇവിടെ ഒഴുക്കിയിട്ട് എന്റെ കൂടെ വന്നാൽ മതി. അവിടെ എന്റെ പെണ്ണിനെ സ്നേഹം കൊണ്ട് മൂടാൻ ഒരു പാവ അമ്മ കാത്തിരിപ്പുണ്ട് കേട്ടോ. മാഷേ, ഗീതമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടമാവോ ഇങ്ങനെ പെട്ടെന്ന്? അതിന് എന്റെ ഗീതു ഒരു സൈക്കോ അല്ല, നല്ല ട്രെൻഡി പാട്ടിയാണ്. നീ വന്നേ, ഇനി വേറൊന്നും ആലോചിക്കണ്ട. ഞാൻ അവളെയും കൊണ്ട് എഴുന്നേറ്റു. ഗീതുവിനെ കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ വേഗം പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോരാനാ പറഞ്ഞത്. ഇനി അറിയാതിരിക്കണ്ട എന്ന് കരുതി വിമലിനെയും കാര്യം വിളിച്ചു പറഞ്ഞു. മാഷിന്റെ വീട്ടിലേക്ക് ബുള്ളറ്റ് കയറിയതും എന്റെ ഉള്ളിൽ ആശങ്ക നിറഞ്ഞു. ഗീതമ്മ പാവമാണ്, പക്ഷേ പെട്ടെന്ന് ഇങ്ങനെയൊരു പെൺകുട്ടി വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാ. നോക്കിയിരിക്കാതെ ഇറങ്ങടോ. മാഷ് വിളിച്ചപ്പോഴാണ് ഞാൻ ചിന്തയിൽ നിന്നുണർന്നത്. ഞാൻ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങി ചുറ്റുമൊന്ന് വീക്ഷിച്ചു. നല്ല ശാന്തമായ അന്തരീക്ഷം. ഇരുനില വീട്. പഴയ തറവാടിന്റെ മോഡലിലാണ് വീട് പണിതിരിക്കുന്നത്. മുറ്റത്ത് സൈഡിലായി ഒരു പുൽത്തകിടിയുണ്ട്. അതിൽ നടുക്കായി കാണുന്ന ചെറിയ കുളത്തിൽ നിറയെ ആമ്പൽപ്പൂവാണ്. അതിനടുത്തായി മരത്തിന്റെ ഒരു ബെഞ്ച്. അതിന് തണലേകാൻ പൂത്തുലഞ്ഞു നിൽക്കുന്ന മൂവാണ്ടമാവ്. എന്തോ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി എനിക്ക് ലഭിച്ചു. ഇതൊക്കെ ഗീതുവിന്റെ സെറ്റിങ്സാണ്. ഈ വീട് വാങ്ങിച്ചപ്പോൾ ഇതൊന്നും അല്ലായിരുന്നു കോലം. ഒരാഴ്ച കൊണ്ട് ഗീതു എല്ലാം സെറ്റാക്കി. വീടിന്റെ പിറകിൽ വേറെയും സെറ്റിങ്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ കാണാം. ഇപ്പോൾ ദേവൂസുവാ. വന്ന് കാലിൽ നിൽക്കാതെ മാഷിന്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. നിൽക്കവിടെ, ഒരടി മുന്നോട്ട് വെച്ച് പോരുത്. പെട്ടെന്ന് ഗീതമ്മയുടെ ശബ്ദം കേട്ടതും ഞാനും ഗീതമ്മയും ഒരുപോലെ ഞെട്ടി പടിയിലേക്ക് വെക്കാൻ ഉയർത്തിയേക്കാൾ അവിടെ വയ്ക്കാതെ സ്റ്റെക്കായി നിന്നു. ഗീതമ്മ ദേഷ്യത്തോടെ പുറത്തേക്ക് വന്നു. ഞാൻ പേടിയോടെ മാഷിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എങ്ങോട്ടാ വലിഞ്ഞു കയറി? ഗീതമ്മ എന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ മാഷിനോട് അങ്ങനെ ചോദിച്ചതും ഞാൻ അന്തം വിട്ട് മാഷിനെയും ഗീതമ്മയും നോക്കി.
ഇതെന്ത് ചോദ്യം ഗീതു, അകത്തേക്കല്ലാതെ എങ്ങോട്ടാ? മാഷ് ചോദിച്ചു കേട്ട് ഗീതമ്മ മാഷിനെ അടിപൊടി നോക്കി. നിന്നോട് ഞാൻ ആട്ടപ്പൊടി വാങ്ങാൻ വിളിച്ചു പറഞ്ഞിരുന്നു, അത് വാങ്ങിയോടാ? ഗീതമ്മ അത് ചോദിച്ചതും മാഷ് എരിവ് വലിച്ച് കണ്ണ് ചിമ്മി നെളിച്ചുകൊണ്ട് തല ചൊറിഞ്ഞു. ഇല്ല, മറന്നുപോയി. ആ, മലന്നുപോയി ഇല്ലേ, നന്നായി. എന്നാലേ അത് വാങ്ങി വന്നിട്ട് മോൻ അകത്തേക്ക് കയറിയാൽ മതി. അപ്പോൾ മാഷ് ദയനീയമായി ഗീതുവിനെ നോക്കി കണ്ണുകൊണ്ട് എന്നെ കാണിച്ചു. നിന്ന് കഥകളി കളിക്കാതെ പോയി വാങ്ങിയിട്ട് വാടാ പോത്തെ, മോള് വാ, ഈ കുരങ്ങനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഗീതമ്മ അതും പറഞ്ഞ് എന്റെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. പോണ പോക്കിൽ മാഷിനെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എന്തോ കോക്കറി കാട്ടി പിറുപിറുത്തോണ്ട് പോകുന്ന ആളെ കണ്ട് എനിക്ക് ചിരി വന്നു. മോളെന്തിനാ വിഷമിക്കുന്നേ? മോളുടെ അച്ഛനോട് ഗീതമ്മ സംസാരിക്കാം കേട്ടോ, അച്ഛന് മനസ്സിലാവും ഇതൊക്കെ വെറും ഷോ ആന്നേ. അല്ലെങ്കിലും സ്വന്തം മോളെ ഒരച്ഛനും തള്ളി പറയില്ല. ഗീതമ്മ എനിക്ക് നേരെ ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഗീതമ്മയുടെ സംസാരവും കരുതലൊക്കെ കണ്ടപ്പോൾ എനിക്ക് അമ്മയെ ഓർമ്മ വന്നു. പാവം ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. അല്ല, മോളെന്താ ചായ കുടിക്കാത്തത്? ചായ കുടിച്ചിട്ട് മോള് പോയി ഫ്രഷായിട്ട് വാ, അമ്മ അപ്പോഴേക്കും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. ഗീതമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്തത്. മാറിയെടുക്കാൻ ഒന്നും തന്നെ എന്റെ കയ്യിലില്ല. ആകെ ആ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ എടുത്തത് അച്ഛന്റെയും അമ്മയുടെയും ഒരു ഫോട്ടോ ആണ്. എന്താ മോളെ ആലോചിക്കുന്നത്? അത് ഗീതമ്മേ, എന്റെ കയ്യിൽ വേറെ ഡ്രസ്സൊന്നുമില്ല, ആകെ ഇതേ ഉള്ളൂ. ചുണ്ടു ചുളുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ട് ഗീതമ്മ ചിരിച്ചു. അതാണോ ഇത്ര വലിയ കാര്യം? മോൾക്കിടാൻ പറ്റിയതൊക്കെ ഇവിടെയുണ്ട്. ഇനി അതിഷ്ടമില്ലായിച്ചാ നാളെ കണ്ണന്റെ കൂടെ പോയി മോള് വേറെ വാങ്ങിക്കോ. ഇപ്പോൾ വാ, അമ്മ എടുത്തു തരാം. അതും പറഞ്ഞ് ഗീതമ്മ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഹോ, കിളവന്റെ ശല്യം ഒഴിഞ്ഞല്ലോ, ഇനിയൊരു പ്രശ്നവും ഉണ്ടാകില്ല. അയാൾക്ക് വേണ്ടത് കിട്ടിയല്ലോ. വിമൽ എന്നോട് പറഞ്ഞിട്ട് ഞാൻ അല്ലെന്ന മട്ട തലയാട്ടി. ഇല്ലടാ, പ്രശ്നം തീർന്നിട്ടില്ല, അയാളുടെ പ്രശ്നം ഒതുങ്ങിയിട്ടേ ഉള്ളൂ. ജീവൻ അവൻ ഇപ്പോഴും പാരയാട്ടി നിൽക്കുകയാണ്. ഓ പിന്നെ ആ നരുന്ത് എന്ത് ചെയ്യാനാ? അത്ര നിസ്സാരനായി അവനെ കാണാൻ പറ്റില്ലടാ. അവനൊരു തരം മെൻ്റൽ ഡിസോർഡറാണ്. ആഗ്രഹിച്ചത് കിട്ടാൻ അവൻ എന്തും ചെയ്യും. നീ വെറുതെ അതോർത്ത് വറീഡാവണ്ട. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം കൊണ്ട് നടത്താം. ഞാനും ശ്രുതിയും അങ്ങോട്ട് വരാം, എന്നിട്ട് എല്ലാം തീരുമാനിക്കാം. വിവാഹമെന്ന് കേട്ടപ്പോൾ അറിയാതെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തി കളിച്ചു. അയ്യ, എന്താ എളി, നടക്കട്ടെ നടക്കട്ടെ. എന്ത്? ഒന്ന് പോയടാ ഊളെ. ചടപ്പ് മാറ്റാനായി അവനെ രണ്ട് തെറി വിളിച്ച് ഞാൻ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് വിട്ടു. ഗീതുവിന്റെ ഒരു ആട്ടപ്പൊടി മനുഷ്യനെ നാറ്റിക്കാൻ. അയ്യേ ഗീതമ്മേ, ഇത് ശരിയാകില്ല, ഒട്ടും ശരിയാകില്ല. നോക്കിയേ, എന്തോ പോലെയില്ലേ. കുളിച്ച് ഫ്രഷായി വന്നപ്പോൾ ഗീതമ്മ എടുത്തു തന്ന മാഷിന്റെ ഒരു ടീഷർട്ടും സ്പോർട്സ് പാൻറ്റും ഇട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞു നോക്കുകയാണ് ഞാൻ. എന്റെ കുട്ടിയെ, അത് നിനക്ക് ചേരുന്നുണ്ട്, നല്ലതാ.
എന്നാലും ഇന്ന് ഇത് വെച്ച് മോൾ അഡ്ജസ്റ്റ് ചെയ്യ്, നാളെ നമുക്ക് പുറത്ത് പോയി വേറെ വാങ്ങാം കേട്ടോ. വേറെ നിവൃത്തിയില്ലാതെ ഞാനത് സമ്മതിച്ച് ഒന്നുകൂടി കണ്ണാടിയിൽ നോക്കി. ഒരു ക്രീം കളർ ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ്. ഇതൊന്നും ഇട്ട് ശീലമില്ലാത്തതുകൊണ്ട് ആകെ എന്തോ പോലെ. മാത്രമല്ല ഇതിൽ മുഴുവൻ മാഷിന്റെ ഗന്ധവുമാണ്. മൊത്തത്തിൽ ഒരു കുളിരാരിറ്റി. ഗീതു, ഇതാ ആട്ട. പെട്ടെന്ന് പിന്നിൽ നിന്ന് മാഷിന്റെ ശബ്ദം കേട്ടതും ഞാൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ മാഷ് അന്തം വിട്ട് എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്റെ ദേവിയെ, ഈ പെണ്ണിന് ഇത്ര ഗ്ലാമർ ഉണ്ടായിരുന്നു. എന്റെ ഒരു ക്രീം കളർ ടീഷർട്ടും ബ്ലാക്ക് കോട്ടൺ പാൻറ്റുമാണ് പെണ്ണിട്ടിരിക്കുന്നത്. അതിലാണെങ്കിൽ അവളുടെ ഷേപ്പ് നല്ല ക്ലിയർ ആയിട്ട് കാണാം. ഏതോ ലോകത്തെന്ന പോലെ അവളെ നോക്കിയിരുന്നു. ആ, നീ വന്നോ കണ്ണാ? ഗീതു വിളിച്ചപ്പോൾ ഞാൻ ഞെട്ടി അവളിൽ നിന്ന് നോട്ടം മാറ്റി. പെണ്ണ് എന്റെ നോട്ടം കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആകെ ചടച്ച് നിൽക്കുന്നുണ്ട്. ഗീതു ചായ എടുക്കാന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയ പിറകെ അവളും പതിയെ വലിയാൻ തുടങ്ങിയതും ഞാൻ അവളെ വലിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി ഇരുവശത്തും കൈകുത്തി നിന്നു. പെണ്ണ് ഞെട്ടി എന്നെ നോക്കി. മാഷേ എന്താ ഇത്? വിട്ടേ, ഗീതമ്മ കാണുവേ. ഞാൻ പോട്ടെ, ഗീതമ്മ കണ്ടാലെന്താ, ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. ഞാൻ പറഞ്ഞത് കേട്ട് അവൾ എന്നെ നോക്കി. എന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. പെണ്ണിന്റെ ഇടതൂർന്ന കുറുനിരകളിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴിക്കൊണ്ടിരുന്നു. എന്റെ വശ്യമായ നോട്ടം താങ്ങാനാവാതെ ആ മിഴികൾ താഴ്ന്നു. നീ എന്തിനാ ഇതൊക്കെ എടുത്തിട്ടത്? പെട്ടെന്ന് ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവൾ മുഖമുയർത്തി എന്നെ നോക്കി. ഞാനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി സൈറ്റടിച്ചു. അത് എന്റെ കയ്യിൽ വേറെ ഒന്നുമില്ലല്ലോ, അപ്പോൾ ഗീതമ്മ എടുത്തു തന്നതാ, കൊള്ളാമോ? അവൾ ഇളിച്ചുകൊണ്ട് ചോദിച്ചു കേട്ട് ഞാൻ അവളെ ആപാദചൂടം വീക്ഷിച്ചു. എന്റെ കൺട്രോൾ കളയാനായിട്ട് തന്നെ ഇറങ്ങിയതാണോ അമ്മയും മോളും? ഏതായാലും കൊള്ളാം, അകത്ത് ഇതുപോലത്തെ വേഷമൊക്കെ മതി. വേണ്ട, എനിക്ക് മാഷിന്റെ ഷർട്ടും ഈ പാൻറ്റും ഒക്കെ മതി. എന്ത്? അതെന്തിനാ എന്റെ? അത്ഭുതത്തോടെ ചോദിച്ചത് കേട്ട് അവൾ ഉയർന്ന് എന്റെ ചെവിക്കരികിൽ ചുണ്ടുകൾ ചേർത്തു. ഇതിൽ നിറയെ എന്റെ മാഷേട്ടന്റെ ഗന്ധമാണ്, അതെനിക്ക് ആവോളം ആസ്വദിക്കണം. അവൾ പറഞ്ഞു കേട്ട് എന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഞാനാണോ എന്ന അർത്ഥത്തിൽ ദേവുവിനെ നോക്കി. പെണ്ണ് നാവ് പുറത്തേക്ക് നീട്ടി എന്നെ കൊഞ്ഞനം കുത്തി കാണിക്കുക. മാഷേ, നാളെ എന്നെ അമ്പലത്തിൽ കൊണ്ടുപോണേ, ഇവിടുന്ന് ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് അറിയില്ല. ഒന്ന് പോയടി, എനിക്കതല്ലേ പണി, അറിയില്ലേൽ പോണ്ട. അല്ല പിന്നെ. അതും പറഞ്ഞ് ഞാൻ മുഖം കോട്ടി റൂമിലേക്ക് നടന്നു. പെണ്ണ് പുറകിൽ നിന്ന് മാഷെ കൊണ്ടുപോകുമോ എന്നൊക്കെ ചോദിച്ച് പിണങ്ങുന്നുണ്ട്. ഞാൻ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ മൈൻഡാക്കാതെ പോയി. നമ്മുടെ മോളുടെ അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്കിയാലോ കണ്ണാ, ചിലപ്പോൾ ദേഷ്യമൊക്കെ മാറിയാലോ. പ്ലേറ്റിലേക്ക് ഫുഡ് വിളമ്പുന്നതിനിടെ ഗീതമ്മ പറയുന്ന കേട്ട് ഞാൻ മാഷിനെ നോക്കി. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ മുഖം വരിഞ്ഞു മുറുകിയിട്ടുണ്ട്. അതിന്റെ ആവശ്യമില്ല.
ഇത്രയും നാളായിട്ടും തോന്നാത്ത ഒന്നും ഇനി അങ്ങോട്ട് തോന്നാൻ പോകുന്നില്ല. മാഷ് ദേഷ്യത്തിൽ അതും പറഞ്ഞ് കഴിപ്പ് തുടർന്നു. ഗീതമ്മ ഇവൻ എന്താ ഇങ്ങനെയെന്ന മട്ടിൽ മാഷിനെ നോക്കിയിട്ട് പിന്നെ എന്നെ നോക്കി ഒന്നുമില്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഞാനൊരു മങ്ങിയ ചിരി ചിരിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഗീതമ്മയെ തോണ്ടി കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. അപ്പോൾ ഗീതു പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ തംസപ്പ് കാണിച്ചു. കണ്ണാ, നീ നാളെ മോളെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോണേ. ഗീതമ്മ മാഷിനെ നോക്കി പറഞ്ഞതും മാഷ് പെട്ടെന്ന് എന്നെ നോക്കി. അത് പ്രതീക്ഷിച്ച പോലെ ഞാൻ പെട്ടെന്ന് പ്ലേറ്റിലേക്ക് നോട്ടം മാറ്റിയിട്ട് ഇടം കണ്ണിട്ട് മാഷിനെ നോക്കി. ശിവനെ ഫുൾ ഫോക്കസ് എന്നിലാണ്. ഞാൻ ദയനീയമായി പ്ലീസ് എന്ന് പതിയെ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, അമ്പലത്തിൻ്റെ അടുത്ത് ഞാനൊരു വീടെടുത്ത് തരാം. കിടപ്പും കുടിയും അവിടെ തന്നെ ആക്കിക്കോ. ദൈവദോഷം പറയാതെടാ ചക്ക, നീയൊട്ട് നന്നാവത്തുമില്ല, നല്ല രീതിയിൽ പോകുന്നവരെ അതിന് സമ്മതിക്കുകയില്ല. ഓ, ഇനി അതിൻ്റെ പേരിൽ രണ്ടും കൂടി എൻ്റെ ചെവി തിന്നണ്ട, രാവിലെ കൊണ്ടുപോയേക്കാം. അതും പറഞ്ഞ് മാഷ് കൈ കഴുകാൻ എഴുന്നേറ്റ് പോയി. ഞാൻ മിഷൻ വിജയിച്ച സന്തോഷത്തിൽ ഗീതാമ്മയ്ക്ക് ഒരു ഉമ്മയും കൊടുത്തു. നേരം കുറേ ആയിട്ടും പെണ്ണിൻ്റെ പൊടി പോലും കാണാത്തതുകൊണ്ട് ഞാൻ അവളെ തിരഞ്ഞ് ഗീതുവിൻ്റെ റൂമിലേക്ക് പോയി. നോക്കുമ്പോൾ അമ്മയും മോളും കൂടി ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ബെഡ് സെറ്റേക്കാ. ഡി, നീ കിടക്കുന്നില്ലേ? ഇവളുടെ റൂം മുകളിലല്ലേ ഗീതു? ഞാൻ ചോദിച്ചിട്ട് പെണ്ണ് ഗീതുവിൻ്റെ കയ്യിൽ കോർത്തു പിടിച്ച് നിഷ്കുവായി നിന്നു. മോളിന്ന് എൻ്റെ കൂടെയാ കണ്ണാ കിടക്കുന്നത്, നീ പോയി കിടന്നോ, ഗുഡ് നൈറ്റ്. ഇവളോട് കുറച്ചു നേരം സൊള്ളിയിട്ടൊക്കെ പതിയെ കിടക്കാമെന്ന് വിചാരിച്ച ഞാൻ ആരായി? അതന്നെ, ഇവൾക്ക് എന്തിൻ്റെ അസുഖമാ? എന്തിന്? അതിൻ്റെ ആവശ്യമില്ല. ഓടി പോയി നിന്റെ റൂമിൽ കിടക്ക്. ഇല്ല മാഷിനെന്താ, ഞാൻ ഗീതമ്മയുടെ കൂടെ കിടക്കുന്നത്. അതും പറഞ്ഞ് അവൾ ഗീതുവിനെ കെട്ടിപ്പിടിച്ചു. ഓ ഓ, ഇങ്ങനെയൊക്കെ കല്യാണം കഴിഞ്ഞെങ്കിൽ പൊക്കിയെടുത്തോണ്ട് പോകാമായിരുന്നു. ഇതിപ്പോ ഗീതു എന്ത് വിചാരിക്കും? അവർ അപ്പോൾ തന്നെ എന്നെ ഒരു മൈൻഡ് പോലും ചെയ്യാതെ ബെഡിൽ കയറി അടയും ചക്കരയും പോലെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഈ മകന് പ്രാണവേദന, അമ്മയ്ക്ക് വീണവായന എന്ന അവസ്ഥയാണ് എനിക്കിപ്പോൾ. ഹാ, നീ പോയില്ലേ? പോയി കിടന്നുറങ്ങടാ. ഗീതു കണ്ണു തുറന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വായു പൊളിച്ച് അങ്ങനെ തന്നെ നിന്നു. പെണ്ണപ്പുറത്ത് കിടന്ന് നല്ല അന്തസ്സായി എന്നെ നോക്കി കോക്രി കാണിക്കാം. അങ്ങനെ ഇപ്പോൾ നീ സുഖിക്കണ്ട. അതെ, ഞാനും ഇന്ന് ഇവിടെയാ കിടക്കുന്നത്. വെറുതെ എന്തിനാ ഞാൻ മാത്രം ഒറ്റയ്ക്ക് കിടക്കുന്നത്? ഞാൻ അതും പറഞ്ഞ് ഓടി ഗീതുവിൻ്റെ ഒരു സൈഡിൽ കിടന്നു. അപ്പുറത്തെ സൈഡിൽ എൻ്റെ പെണ്ണാണ്, അവിടെ ശരിയാവൂലല്ലോ. എന്തോന്ന് എന്തോന്ന് എണീറ്റ് പോയടാ ചെക്ക, അവനൊരു ഇള്ളക്കുട്ടി വന്നിരിക്കുന്നു. ഹാ, ഈ ഗീതുവിനെന്താ ഞാൻ ഇവിടെ കിടന്നു എന്ന് വെച്ചാ എന്താ? നിന്നെ എനിക്കിപ്പോൾ തീരെ വിശ്വാസം പോരാ. ഗീതു അത് പറഞ്ഞപ്പോൾ അപ്പുറന്ന് ഒരടക്കി ചിരി കേട്ടു. ഞാൻ തലയുയർത്തി നോക്കിയപ്പോൾ അവൾ ഉറങ്ങിയ പോലെ കിടന്നു. അയ്യേ, ഞാനങ്ങനെ ചെയ്യോ ഗീതു? അതും ഗീതു ഉള്ളപ്പോൾ? ഞാൻ നിഷ്കുവായി ചോദിച്ചു.
ആ ബോധം ഉണ്ടായാ നന്ന്. ഒരു മതിലായി ഞാൻ ഇവിടെയുള്ള കാര്യം രണ്ടും മറക്കണ്ട. ഞാൻ അത് കേട്ട് ഇളിച്ചുകൊണ്ട് കിടന്നു. കുറച്ചു കഴിഞ്ഞ് ഗീതു ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ ഞാൻ പതിയെ എന്റെ കൈയെടുത്ത് ഗീതുവിന് മുകളിലൂടെ ദേവിട്ടിയെ ചേർത്ത് പിടിച്ച് കണ്ണടച്ച് കിടന്നു. അപ്പോഴേക്കും കുരുപ്പിന്റെ കയ്യിലൊരു അടാറ് നുള്ളു തന്നതും ഞാൻ എരിവ് വലിച്ചുകൊണ്ട് അവളെ തലപൊക്കി നോക്കി. അപ്പോൾ പെണ്ണ് തൊട്ടാ ഇടി കിട്ടുമെന്ന് ആംഗ്യം കാണിച്ചു. ഞാൻ അവളെ നോക്കി ദേഷ്യം പിടിച്ചിട്ട് തിരിഞ്ഞു കിടന്നു. അല്ല പിന്നെ ഇനി എന്റെ പട്ടി തൊടും അവളെ. ഞാൻ സ്നേഹത്തിന്റെ കരം നീട്ടുമ്പോൾ അവൾ യുദ്ധത്തിന്റെ സിമ്പിൾ കാണിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കരം വന്ന് എന്റെ കവിളിൽ ചെറുതായൊന്ന് പിടിച്ചു വലിച്ചു. അതാരാണെന്ന് മനസ്സിലായതും എന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. പിന്നെ കൂടുതൽ ജാണ കാണിക്കാതെ ആ കൈകൾ ചുണ്ടോട് ചേർത്ത് ഞാൻ നിദ്രയെ പുൽകി.